Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു റോളിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ലെഫ്റ്റ് ഓവർ പൊറോട്ട വെച്ചിട്ടും ചെയ്യാം, അതുപോലെ ചപ്പാത്തി വെച്ചിട്ടും ചെയ്യാം. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് പൊറോട്ട വെച്ചിട്ടാണ്. പക്ഷേ അത് ബാക്കി വന്ന പൊറോട്ടയല്ല, ഞാൻ ഫ്രഷായിട്ട് പൊറോട്ട വാങ്ങിച്ചതാണ്. ആ വാങ്ങിച്ച പൊറോട്ട വെച്ചിട്ടാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചിക്കൻ്റെ ബോൺലെസ് പീസസ് എടുത്ത് മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചതാണിത്. ഇത് ഞാനൊരു ചോപ്പറിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. മിക്സി ജാറിനകത്തിട്ട് പൊടിച്ചെടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് പിച്ചെടുത്താലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊന്ന് പൊടിച്ചെടുക്കുക. ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ പീസ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതിന് പകരം ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പൊടിച്ചെടുത്താലും മതിയാകും. ഇനി ഞാനൊരു 12 റോൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് ഞാനൊരു 5 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊറോട്ടയോ ചപ്പാത്തിയോ എത്രയാണെന്ന് വെച്ചിട്ട് അതനുസരിച്ചിട്ടുള്ള മുട്ട നിങ്ങളെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. നമ്മൾ ഓംലെറ്റിനൊക്കെ പതപ്പിക്കും പോലെ ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് റോളിനെ ഉള്ളിലെ വെക്കാനുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ക്യാബേജ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലായിരുന്നു. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ മയണൈസാണിത്. ഇത് ഹോം മെയ്ഡ് മയണൈസാണ്. മുട്ട ചേർക്കാതെ ഞാൻ വീട്ടിലുണ്ടാക്കിയ മയണൈസാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ ലിങ്ക് കൊടുത്തേക്ക്, ആവശ്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുത്ത് കുറച്ച് ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട്, ചിക്കനൊക്കെ നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. ഇനി പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പ് കൂടി പോകരുത്. നമ്മൾ മയണൈസിനകത്ത് ഉപ്പുണ്ട്, ചിക്കനിലും ഉപ്പുണ്ട്. അപ്പോൾ പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കുറച്ച് ഓയിൽ ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പൊറോട്ട ഫ്രഷായിട്ട് കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം മുട്ട നമ്മൾ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഈ പൊറോട്ടയൊന്ന് രണ്ട് സൈഡും ഡിപ്പ് ചെയ്തതിന് ശേഷം ചൂടായി കിടക്കുന്ന പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി രണ്ട് സൈഡും ആ മുട്ട ഒന്ന് കുക്കാകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പൊറോട്ടയ്ക്ക് പകരം ചപ്പാത്തി ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫ്രഷ് പൊറോട്ടയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ നടത്തിയതിന് ശേഷം ബാക്കി വരുന്ന പൊറോട്ടയോ അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകിട്ട് ബാക്കി വരുന്നതോ വെച്ചിട്ട് നമുക്ക് ബാക്കി വരുന്ന പൊറോട്ടയും ചപ്പാത്തിയും ഒക്കെ വെച്ചിട്ട് വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ റോൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുക. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ടയിൽ മുക്കിയ പൊറോട്ട ഞാൻ രണ്ട് സൈഡും ഒന്ന് ചുട്ടെടുത്ത് വെച്ചിരിക്കുന്നതാണ്. എല്ലാ പൊറോട്ടയും ഞാൻ ഇതുപോലെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ മയണൈസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ആ ഫില്ലിങ്ങിനകത്തോട്ട് മയണൈസ് കുറച്ച് കൂടുതൽ തന്നെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ മയണൈസ് അപ്ലൈ ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതുപോലെ നീളത്തിന് വെച്ച് കൊടുത്തതിന് ശേഷം റോളാക്കി എടുക്കുക. ഇങ്ങനെ റോളാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി ഉറപ്പിച്ചതിന് ശേഷം ഇങ്ങനെയും ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈസിന് ആവശ്യമുള്ള ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് നമ്മൾ shawarma യൊക്കെ റോൾ ചെയ്യും പോലെ റോൾ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ബട്ടർ പേപ്പറിനകത്ത് റോൾ ചെയ്താണ് എടുക്കുന്നത്. ഇതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാ റോളും ബട്ടർ പേപ്പറിൽ ഞാൻ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ വലിയ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ പൊറോട്ടയൊക്കെ ഒത്തിരിയും ബാക്കി വരാറുണ്ട്. അതുപോലെ മുസ്ലിംസൊക്കെ ആണെങ്കിൽ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ ഒരുപാട് പൊറോട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ ബാക്കി വരും. അതുപോലെ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ പൊറോട്ടയൊക്കെ ഒരുപാട് ബാക്കി വരും. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ബാക്കി വരുന്ന പൊറോട്ടയോ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയാതെ ഇതുപോലൊരു ഫില്ലിങ് വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുത്തു നോക്കുക. വളരെ ഇഷ്ടത്തോടെ അവർ കഴിക്കും. അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും.